കർത്താവിന് മഹത്വം. സങ്കീർത്തന പുസ്തകത്തിൽ കൂടിയുള്ള നമ്മുടെ പഠനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഇന്ന് ഈ സന്ധ്യാസമയത്ത് വരുവാൻ ദൈവം അവസരം നൽകിയതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. സങ്കീർത്തനങ്ങളുടെ പഠനങ്ങൾ പലതും നടക്കുന്നുണ്ട് എങ്കിലും ഞാനിവിടെ അവതരിപ്പിക്കുന്ന ഈ പഠനം ഓരോ ഭാഗവും ദൈവസന്നിധിയിൽ വായിച്ച് ധ്യാനിച്ച് ദൈവം തരുന്ന പ്രകാശം കേൾവിക്കാരായ ആളുകൾ വളരെ ചുരുക്കമാണെങ്കിലും അവരുടെ ആത്മിക ജീവിതത്തിന്റെ ബിൽഡിംഗ് അപ്പ് അതിനുവേണ്ടി ദൈവസന്നിധിയിൽ ഞാൻ പ്രതിഷ്ഠിച്ചാണ് സാധാരണയായി ശുശ്രൂഷ ചെയ്യുന്നത്. സങ്കീർത്തനങ്ങൾ തന്നെ ധാരാളം ഇതിനോട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. അതിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ കൂടി വരുന്ന ദിവസങ്ങൾ കർത്താവ് പ്രാപ്തിപ്പെടുന്നതനുസരിച്ച് ചെയ്തു കഴിയുമ്പോൾ 150 സങ്കീർത്തനങ്ങളുടെയും ഷോർട്ടായിട്ടുള്ള ഒരു പഠനം നമുക്ക് വാസ്തവത്തിൽ ലഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ വാസ്തവത്തിൽ ഈ വിഷയം ചിന്തിക്കുമ്പോൾ ഒരു ലൈവിൽ വന്ന് ഓ അദ്ദേഹം വന്നൊരു ക്ലാസ് എടുത്തിട്ട് പോകുന്നു എന്നുള്ളതല്ല അല്ലേ എന്നൊക്കെ അഭിപ്രായപ്പെടുന്ന ചുരുക്കം ചിലരൊക്കെ ഉണ്ടാവാം. എന്നാലും ലൈവിന്റെ പിറകിൽ എത്രമാത്രം വായന, എത്ര പഠനം, എത്ര പ്രാർത്ഥന, എത്ര ഒരുക്കം, എത്ര സമർപ്പണം അതുണ്ട് എന്നുള്ളത് ചുരുക്കം ചില ആളുകൾക്ക് അറിയാം. അങ്ങനെ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവസന്നിധിയിൽ നന്ദി. ഈ 54-ാം സങ്കീർത്തനം വാസ്തവത്തിലെ ആരാകുന്നു നമ്മുടെ യഥാർത്ഥ സഹായകൻ എന്നുള്ളതാണ്. ആരാകുന്നു നമ്മുടെ യഥാർത്ഥ സഹായകൻ? നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് സഹായമായി വർത്തിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഈ ജീവിതയാത്രയുടെ ഇടയ്ക്ക് നമ്മെ പരിചയപ്പെട്ട ആളുകളുണ്ട്. യാത്രയുടെ ഇടയ്ക്ക് നമ്മിൽ നിന്നിറങ്ങിപ്പോയ ആളുകളുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ കഷ്ടത്തിന്റെ നാളുകളിൽ നമ്മെ കൈകോർത്ത് നിർത്തിയ ആളുകളുണ്ട്. നമ്മൾ തളർന്ന് തകർന്നു പോയി എന്ന് ചിന്തിച്ച ആളുകൾ നമ്മെ താങ്ങിയ കരങ്ങളുണ്ട്, ആശ്വസിപ്പിച്ച കരങ്ങളുണ്ട്, നമുക്ക് ഒരു പാത്രം തണ്ണീർ കൊടുപ്പാൻ തന്നവരുണ്ട്, സാമ്പത്തിക സഹായങ്ങൾ ചെയ്തവരുണ്ട്, പ്രാർത്ഥനയിൽ കൂടി നമ്മുടെ കരങ്ങളെ ദൈവസ്ഥനിൽ താങ്ങി നിർത്തിയവരുണ്ട്. ഇവരോടെല്ലാം ക്രിസ്തു നിമിത്തം നമ്മൾ കടംപെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവ് എന്താ പറഞ്ഞേ? എന്റെ നാമം നിമിത്തം ഒരു പാത്രം തണ്ണീരെങ്കിലും ആരെങ്കിലും നിങ്ങൾക്ക് കുടിപ്പാൻ തന്നു കഴിഞ്ഞാൽ അതിനും പ്രതിഫലം ലഭിക്കാതെ പോകുകയില്ല എന്നാണ്. വാസ്തവത്തില് ഈ 54-ാം സങ്കീർത്തനത്തിന്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ആരാണ് നമ്മുടെ യഥാർത്ഥ സഹായകൻ എന്ന് ദാവീദ് പറയുക. ദാവീദ് അതിന്റെ ഒന്നാം വാക്കിൽ പറയും, ദൈവമേ എന്റെ പ്രാർത്ഥന കേൾക്കണമേ, എന്റെ വായിലെ വാക്കുകളെ ശ്രദ്ധിക്കണമേ എന്ന് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങുന്നത്. അതിന്റെ നാലാം വാക്യം ശ്രദ്ധിക്കണം. നാലാം വാക്കിൽ പറയുന്നു, ഇതാ ദൈവം എന്റെ സഹായകനാകുന്നു, കർത്താവ് എന്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്. ഇതാ behold God is my helper, ദൈവം എന്റെ സഹായനാകുന്നു. The Lord is with them that uphold my soul. വാസ്തവത്തിൽ ദാവീദ് തന്റെ പ്രതിയോഗിയായിരിക്കുന്ന ശൗല് മുഖാന്തരമായി വളരെ അധികം പ്രയാസപ്പെട്ട് കഴിയുകയായിരുന്നു. ഇപ്പൊ പ്രതിയോഗിയായിരിക്കുന്ന ശൗല് മുഖാന്തരം വളരെ പ്രയാസപ്പെട്ട് കഴിയുന്ന ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നു? നമ്മൾ വായിക്കുന്നത്, അവൻ വാസ്തവത്തിൽ ദൈവത്തെ തന്റെ യഥാർത്ഥ സഹായകനായി കണ്ടെത്തുകയാണ്. ദൈവത്തെ തന്റെ യഥാർത്ഥ സഹായകനായി അദ്ദേഹം കണ്ടെത്തിയപ്പോൾ ദാവീദ് ജീവിതത്തിന്റെ പല പടവുകൾ കൂടി കടന്നുപോയി. ദാവീദ് തന്നെയല്ല, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിന്റെ പല പടവുകൾ കൂടി കടന്നു പോകുന്നവരാണ്. അങ്ങനെ ദാവീദ് പോയ സമയത്ത് ദൈവത്തെ തന്റെ യഥാർത്ഥ സഹായകനായി കാണാൻ ദാവീദിന് കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്വാസമാണ്. ഞാനൊരു കാര്യം പറയാം, നമ്മളെ സഹായിക്കുന്ന പലൊക്കെ ഉണ്ടാവും. പ്രാർത്ഥനയിലും സാമ്പത്തികമായ വിഷയങ്ങളിലും മറ്റു പല കാര്യങ്ങളിലുമൊക്കെ സഹായിക്കുന്ന ഒരുപാടുണ്ടാവും. എന്നാൽ നമ്മുടെ യഥാർത്ഥ സഹായകനും നമ്മെ അന്ത്യം വരെ സഹായിക്കാൻ കഴിയുന്നവനും നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന സഹായകനും നമ്മുടെ കർത്താവ് മാത്രമാണ്. അപ്പൊ അതിന് അവൻ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ ആദ്യം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക ചെയ്തത്. തന്റെ സഹായകനായ ദൈവത്തോട് പ്രാർത്ഥിച്ചു. വല്ലാത്ത രൂക്ഷമായ പ്രയാസങ്ങൾ കൂടി ശൗല് നിമിത്തം കടന്നുപോയപ്പോൾ, ദൈവമേ എന്റെ പ്രാർത്ഥന കേൾക്കണമേ, എന്റെ വായിലെ വാക്കുകളെ ശ്രദ്ധിക്കണമേ എന്നവൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഒന്നും രണ്ടും വാക്യങ്ങൾ അതങ്ങനെയാണ്: എന്റെ പ്രാർത്ഥന കേൾക്കണമേ, എന്റെ വായിലെ വാക്കുകളെ ശ്രദ്ധിക്കണമേ. വളരെ വ്യക്തത, നിന്റെ അവിടെ ദൈവമേ നിന്റെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ, നിന്റെ ശക്തിയാൽ എനിക്ക് ന്യായം പാലിച്ചു തരണമേ. ദൈവത്തിന്റെ നാമം നമുക്ക് വിളിച്ചപേക്ഷിക്കാൻ കഴിയുന്ന, നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു വലിയ കാര്യമാണ്. അവിടെ വാസ്തവത്തില് ഇങ്ങനെയുള്ള പ്രാർത്ഥന, ദൈവത്തിന്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ച് അർപ്പിക്കുന്ന പ്രാർത്ഥന ഒരു വിലപ്പെട്ട പ്രാർത്ഥന, it's A great prayer, ഒരു വലിയ പ്രാർത്ഥന തന്നെയാണ്. നമ്മുടെ ദൈവത്തിന്റെ നാമം വിളിച്ചപേക്ഷിച്ച് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ ദൈവത്തോട് പറയാൻ കഴിയുന്നു എന്നുള്ളത് എത്ര ശ്രേഷ്ഠമായ ഒരനുഭവമാണ്. അങ്ങനെ അവൻ പ്രാർത്ഥിച്ചു. വാസ്തവത്തിലെ ദാവീദ് ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുന്ന സമയമായിരുന്നു. അപ്പം ദൈവത്തെ വിശ്വസിക്കാത്ത, ദൈവത്തെ ആശ്രയിക്കാത്ത പ്രതിയോഗികൾ അവനെ ആ നിലയിൽ ഉപദ്രവിച്ചപ്പോൾ അവൻ ദൈവത്തോട് കണ്ണുനീരോടെ തന്റെ ആവശ്യങ്ങളെ പ്രാർത്ഥനയിലൂടെ അറിയിച്ചു. രണ്ട്, അവൻ എന്ത് ചെയ്യുന്നറിയാമോ? അടുത്ത വാക്യം വായിക്കുമ്പോൾ അതിന്റെ നാലും അഞ്ചും വാക്യങ്ങളിൽ, ഇതാ ദൈവം എന്റെ സഹായകനാകുന്നു, കർത്താവിന്റെ പ്രാണനെ താങ്ങുന്നവരോടുകൂടെ ഉണ്ട്. Behold, God is mine helper, the Lord is with them that uphold my soul. അവൻ എന്റെ ശത്രുക്കൾക്ക് തിന്മ പകരം ചെയ്യും, നിന്റെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ദാവീദ് പ്രാർത്ഥിക്കുക. ഇത് ഇംപ്രിക്കേറ്ററി പ്രയർ ആണെന്ന് ചിന്തിക്കരുത്. അവൻ ദൈവത്തിന് പ്രാർത്ഥിക്കുകയാണ്. എന്താ പ്രാർത്ഥിക്കുന്നേ? അപ്പം ദാവീദിന്റെ വിശ്വാസം അതെന്ത് ചെയ്യുന്നു? It goes to work. അത് പ്രവൃത്തിയിലേക്ക് പോകുകയാണ്. നമ്മുടെ വിശ്വാസം അതിന്റെ പ്രവൃത്തി പദത്തിലേക്ക് പോകുമ്പോഴാണ് വിശ്വാസം ജീവിതത്തിൽ അന്വർത്ഥമായി തീരുന്നത്. അവൻ പറയാണ്, Behold, God is my helper. ഇതാ ദൈവം എന്റെ സഹായകനാകുന്നു, ദൈവം എന്റെ സഹായനാകുന്നു, എന്റെ പ്രാണനെ താങ്ങുന്നവരോടുകൂടെ ആ ദൈവമുണ്ട്. ദൈവത്തിന്റെ ദാസന്മാരെ, നീതിമാന്മാരെ താങ്ങുന്നവരോടുകൂടെ കർത്താവുണ്ട് എന്നാണ് പറയുന്നത്. ദാവീദിനെ താങ്ങുന്നവരോട് കർത്താവുണ്ട്. ദാവീദ് അവിടെ ആശ്വസിച്ചു. അവന്റെ his faith went into way of work. പ്രവൃത്തിയുടെ മണ്ഡലത്തിലേക്ക് അത് പോയി. എന്നിട്ട് പറയാണ്, ഇതാ അവരെന്റെ ശത്രുക്കൾക്ക് തിന്മ പകരം ചെയ്യും, നിന്റെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചോളണമേ. നമ്മളോട് എതിർക്കുന്ന ശത്രുക്കൾക്ക് തിന്മ പകരം ചെയ്യുവാൻ പൗലോസ് എന്താ പറഞ്ഞേ? നന്മയ്ക്ക് തിന്മയ്ക്ക് തിന്മ പകരം ചെയ്യാതെ നന്മയാൽ തിന്മയെ ജയിക്കുക, പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യും എന്നാണ് അവിടെ വായിക്കുന്നത്. ദാവീദ് ദൈവം എന്ത് ചെയ്തു? His very faith went into work. അവന്റെ വിശ്വാസം പ്രവൃത്തിയിലേക്ക് പോയി. പ്രതിസന്ധി ഉണ്ടായപ്പോൾ അവന്റെ ഹൃദയം പ്രാർത്ഥനയിലേക്ക് പോയി. മൂന്നാമത് വായിക്കുന്നത് ആറാമത്തെ വാക്യമാണ്. ആറാം വാക്യം പറയുന്നു, സ്വമേധാദാനത്തോടെ ഞാൻ നിനക്ക് ഹനനയാഗം കഴിക്കും, യഹോവേ നിന്റെ നാമം നല്ലതെന്ന് ചൊല്ലി ഞാൻ അതിന് സ്തോത്രം ചെയ്യും. അവൻ എന്നെ സകല കഷ്ടത്തിൽ നിന്നും വിടുവിച്ചിരിക്കുന്നു, എന്റെ കണ്ണ് എന്റെ ശത്രുക്കളെ കണ്ട് രസിക്കും. അപ്പൊ മൂന്നാമത് ദാവീദ് ചെയ്തത് അവൻ ദൈവത്തെ സ്തുതിച്ചു എന്നുള്ളതാണ്. ദൈവത്തെ ആരാധിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി. I will freely sacrifice to you. ഞാൻ എന്ത് ചെയ്യും? ഞാൻ സ്വമേധാദാനത്തോടെ നിനക്ക് യാഗങ്ങളെ ഹനനയാഗം കഴിക്കും. ഇവിടെ I will freely sacrifice to you, ഞാൻ സ്വമേധാദാനത്തോടെ നിനക്ക് യാഗം കഴിക്കുന്നതായിട്ടുള്ളൂ. മലയാളം കഴിയുമ്പോൾ സ്വമേധാദാനത്തോട് ഞാൻ നിനക്ക് ഹനനയാഗം കഴിക്കും, യഹോവേ നിന്റെ നാമം നല്ലതെന്ന് ചൊല്ലി ഞാൻ അതിന് സ്തോത്രം ചെയ്യും എന്ന് ദാവീദ് പറഞ്ഞു. അപ്പൊ ദാവീദിന്റെ ഈ ദൈവാശ്രയത്തിന്റെ സീക്വൻസ് അത് നോക്കുക. ഒന്ന്, he offered his prayer to the God at his name. ദൈവത്തിന്റെ നാമം ചൊല്ലി ദൈവത്തിന് പ്രാർത്ഥിച്ചു. Secondly, his faith went to work. അവന്റെ വിശ്വാസം പ്രവൃത്തിയിലേക്ക് വഴിമാറി. മൂന്ന് വായിക്കുന്നത്, അവൻ ദൈവത്തിന് മഹത്വം കരേറ്റി ദൈവത്തിന് സ്തോത്രം ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വായിക്കുന്നത്, അവനെ ദൈവം എന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും എന്നെ വിടുവിക്കുമെന്ന് അവൻ ദൈവസ്ഥനിൽ ആശ്വസിച്ചു. അങ്ങനെ ആശ്വസിച്ചപ്പോൾ അതിന്റെ ഏഴാം വാക്യം എന്താ പറയുന്നത്? ഏഴാം വാക്യത്തിൽ പറയുന്നത്, അവൻ എന്നെ സകല കഷ്ടത്തിൽ നിന്നും വിടുവിച്ചിരിക്കുന്നു. വിടുവിക്കുന്നല്ല, the Lord has delivered me out of all my trouble and my eye hath seen his desire upon mine enemies.
എന്റെ പ്രതിയോഗികളുടെ മേൽ ദൈവം വരുത്തുന്ന കാര്യങ്ങളെ എന്റെ കണ്ണ് കാണുന്ന കണ്ടെന്നാ പറഞ്ഞത്. നാളെ കാണുമെന്നല്ല, അല്ലെ വരുന്ന ദിവസം ഞാൻ കാണാൻ പോകുന്നതല്ല. I have seen it what the Lord has done upon my enemies and he hath delivered me from all trouble. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കർത്താവിനെ എന്ത് ചെയ്യുന്നു? വിടുവിച്ചിരിക്കുന്നു. ഇവിടെ നാലഞ്ച് കാര്യങ്ങൾ ദൈവാത്മാ പറയുകയാണ്. ഒന്ന്, ദാവീദ് തന്റെ ജീവിതത്തില് ഉണ്ടായ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്. ഒന്ന്, ഡേവിഡ് ഹാഡ് ട്രബിൾസ്. ദാവീദിന്റെ ജീവിതത്തില് പ്രയാസങ്ങളും ഉപദ്രവങ്ങളും ഉണ്ടായിരുന്നു. എല്ലാ ദൈവ മക്കളുടെയും ജീവിതത്തിൽ ഉപദ്രവങ്ങളും പ്രയാസങ്ങളും ഉണ്ടായി. ശാരീരികമായ ക്ലേശങ്ങൾ, രോഗങ്ങൾ, രോഗബാധകൾ, സാമ്പത്തിക പീഡനങ്ങൾ, പ്രയാസങ്ങൾ, തെറ്റിദ്ധാരണകളാലുള്ള അകൽച്ചകൾ. ഇപ്പൊ ഞാനിന്ന് വളരെ ചിന്തിക്കുകയായിരുന്നു, എത്ര നല്ല സഹോദരന്മാര് എനിക്കുണ്ടായിരുന്ന സ്നേഹിതര് പലരും ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചതിന്റെയും അവർക്കുണ്ടായ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ അകന്നുപോയി. ഞാൻ അവരോട് ആരോടും ഒന്നും ചെയ്തിട്ടില്ല, എന്നാൽ അവരൊക്കെ അകന്നകന്നു പോയി. ചില ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞു കേൾപ്പിക്കും, അതങ്ങ് വിശ്വസിക്കും. വേറെ ചില ആൾക്കാര് നമ്മളെക്കുറിച്ച് അത് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല വർത്തമാനം പറയുകയില്ലെങ്കിൽ അതങ്ങ് കേട്ട് വിശ്വസിക്കും. അങ്ങനെയൊക്കെ പോകും. ഇവരെ ആരെയും ഒന്നും കറക്റ്റ് ചെയ്യാനൊന്നും ഞാൻ പോയിട്ടില്ല. അറിയാമോ, എന്റെ പോളിസി എപ്പോഴും if that trust has come, ആ ആശ്രയം is if come from God, God will sustain it. ദൈവം അതിനെ നിലനിർത്തുന്നു, അല്ലെങ്കിൽ അത് പോവും, അത്രയേ ഉള്ളൂ. അവൻ തന്റെ കഷ്ടതകളിൽ അവൻ ദൈവത്തിൽ ആശ്രയിച്ചു. രണ്ട്, അപ്പൊ ഡേവിഡ് ഹാഡ് ട്രബിൾസ്. ട്രബിൾസ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഉപദ്രവങ്ങളും കഷ്ടങ്ങളും ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ ട്രസ്റ്റ് ഗോഡ്, അവൻ ദൈവത്തിൽ ആശ്രയിച്ചു. കർത്താവില് നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും വേളകളിൽ ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. ആ ആശ്രയം, ദൈവാശ്രയം അവന്റെ ജീവിതത്തിന് വിജയം നൽകി. നമ്മുടെ ജീവിതത്തിലെ കഷ്ടങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ആ ആശ്രയം നമുക്കെന്ത് ചെയ്യുന്നു? വിജയം നൽകുന്നു. ഇത് പറയുന്നത് അവന് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ദാവീദിന് പ്രശ്നമില്ലാത്തൊരു മനുഷ്യമില്ല. സാധാരണയായി ഞാൻ പറയുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, the only place where there is no problem cemetery, everybody is sleeping. Cemetery മാത്രമാണ് പ്രശ്നമില്ലാത്ത സ്ഥലം, മറ്റേ ജീവനുള്ളവരോടെല്ലാം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ he turn to prayer. അവൻ ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥിക്കാൻ പോയി. ആ പ്രാർത്ഥന ദൈവസന്നിധിയിൽ സൗരഭ്യവാസനയായ ധൂപമായി മാറി. അവൻ ദൈവത്തിന് സ്തോത്രം ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ആശ്രയം, സഹായകൻ ആരാണ്? ദാവീദ് തന്നെ വേറെ സ്ഥലത്ത് പറഞ്ഞു, ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എന്റെ സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും മതിയായ സഹായകനും സഹായവും മറ്റാരുമല്ല, ദാവീദ് പറഞ്ഞ പോലെ നമ്മുടെ കർത്താവാണ്. അവനാണ് നമ്മുടെ സഹായകൻ. അവനിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.